ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. 10-ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതാൻ പോകുന്ന എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് ലക്ഷ്മണ സാന്ത്വനം എന്ന പാഠത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ പോവുകയാണ്. ഈ കവിത എടുത്തിരിക്കുന്നത് ആധ്യാത്മരാമായണം കിളിപ്പാട്ട്. കവി എഴുത്തച്ഛൻ, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ഈ കവിതയിൽ പറയുന്ന പ്രധാന വിഷയങ്ങൾ ദേഹാഭിമാനം, മായ, വിദ്യ, അവിദ്യ തുടങ്ങിയവയാണ്. വത്സ സൗമിത്രേ കുമാര, ഇതൊരു സാധാരണ വിളിയല്ല. ഇത് രാമൻ ലക്ഷ്മണനോട് സംസാരിക്കുന്ന ആത്മോപദേശമാണ്. ജീവിതത്തിൻ്റെ സത്യം, അസത്യം, മായ, മോക്ഷം എല്ലാം ഒരുമിച്ച് ഈ ഭാഗത്തിൽ നമ്മൾ കാണുന്നു. ഈ പാഠത്തിൻ്റെ അർത്ഥം, പ്രധാന ആശയങ്ങൾ, പരീക്ഷയിൽ എങ്ങനെ ചോദിക്കും, മാർക്ക് എളുപ്പത്തിൽ നേടാനുള്ള വഴികൾ എന്നിവയാണ് ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. പാഠത്തിൻ്റെ ലളിതമായ വിശദീകരണം. ലോകം സത്യമെന്ന തോന്നൽ, പക്ഷേ യഥാർത്ഥമല്ല. രാമൻ പറയുന്നു, നിനക്ക് കാണുന്ന രാജ്യം, സമ്പത്ത്, ധനം, ബന്ധങ്ങൾ ഇവയെല്ലാം സത്യമെന്ന് തോന്നുന്നു, പക്ഷേ അവ സ്ഥിരമല്ല. ഭോഗങ്ങൾ ക്ഷണികമാണ്. ആയുസ് വേഗം നഷ്ടപ്പെട്ടു പോകും. യൗവനം നിലനിൽക്കുകയില്ല. ഉദാഹരണം, ചൂടേറ്റ ലോഹത്തിൽ വീഴുന്ന വെള്ളത്തുള്ളി നിമിഷ നേരം കൊണ്ട് അത് ഇല്ലാതാകുന്നു. അതുപോലെയാണ് മനുഷ്യജന്മം. 2. ബന്ധങ്ങളും സുഖങ്ങളും സ്വപ്നം പോലെ. ഭാര്യ, മക്കൾ, സുഹൃത്തുക്കൾ, സമ്പത്ത് ഇവയെല്ലാം സ്വപ്നത്തിലെ പോലെയാണ്. ഉദാഹരണം, നദിയിൽ ഒഴുകുന്ന മരക്കഷ്ണങ്ങൾ ഒരിടത്ത് ചേർന്ന് പിന്നെ പിരിയുന്നത് പോലെ മനുഷ്യബന്ധങ്ങളും അങ്ങനെ തന്നെയാണ്. മൂന്നാമത്, ദേഹാഭിമാനം. ഏറ്റവും വലിയ തെറ്റ്. ഈ ശരീരം എന്താണ്? ത്വക്ക്, മാംസം, രക്തം, അസ്ഥി, മൂത്രം, മലം ഇവയുടെ കൂടിച്ചേർക്കലാണ് ദേഹം. പക്ഷേ മനുഷ്യൻ പറയുന്നു, ഇതാണ് ഞാൻ. ഇതാണ് ദേഹാഭിമാനം. ഇതിൽ നിന്നാണ് മോഹം, കോപം, അഹങ്കാരം തുടങ്ങിയവ ഉണ്ടാകുന്നത്. 4. വിദ്യയും അവിദ്യയും. അവിദ്യ. അവിദ്യ എന്നാൽ അജ്ഞാനമാണ്. ഞാൻ ഈ ദേഹമാണ് എന്ന ചിന്ത സംസാര ബന്ധനത്തിന് കാരണമാകുന്നു. വിദ്യ എന്നാൽ ജ്ഞാനമാണ്. ഞാൻ ആത്മാവാണ്, ദേഹമല്ല എന്ന ബോധം മോക്ഷത്തിലേക്കുള്ള വഴിയാണ്. മോക്ഷം വേണമെങ്കിൽ വിദ്യ അഭ്യസിക്കണം. 5. ശത്രുക്കൾ. കാമം, ക്രോധം, ലോഭം തുടങ്ങിയവയാണ് നമ്മുടെ ശത്രുക്കൾ. രാമൻ വ്യക്തമാക്കുന്നു, മോക്ഷത്തിനുള്ള ഏറ്റവും വലിയ തടസ്സങ്ങൾ കാമം, ക്രോധം, ലോഭം, മോഹം തുടങ്ങിയവയാണ്. ഇതിലേറ്റവും അപകടകാരി ക്രോധമാണ്. ക്രോധം എന്തു ചെയ്യുന്നു? ക്രോധം നമ്മുടെ ബന്ധങ്ങൾ നശിപ്പിക്കുന്നു, ധർമ്മം നഷ്ടപ്പെടുത്തുന്നു, മനസ്സിനെ കെട്ടിപ്പിടിക്കുന്നു. അതിനാൽ ക്രോധത്തെ നാം പരിത്യജിക്കണം, എന്നാൽ ഉപേക്ഷിക്കണം.
എക്സാമിനുള്ള പോയിന്റുകൾ ചർച്ച ചെയ്യാം. ആദ്യമായി ഈ പാഠത്തിൽ നിന്നും ചോദ്യങ്ങൾ എങ്ങനെ എക്സാമിന് വരാം എന്നുള്ളത് നോക്കാം. വിശദീകരണ ചോദ്യങ്ങൾ: ദേഹാഭിമാനം എന്ന ആശയം വിശദീകരിക്കുക. 2. ലോകസുഖങ്ങളുടെ ക്ഷണികത പാഠത്തിന്റെ അടിസ്ഥാനത്തിൽ എഴുതുക. മൂന്നാമത്തത് വിദ്യയും അവിദ്യയും തമ്മിലുള്ള വ്യത്യാസം. ഇത് 4 മുതൽ 6 മാർക്ക് വരെയുള്ള ചോദ്യങ്ങളാണ്. വ്യാഖ്യാന ചോദ്യങ്ങൾ എങ്ങനെ വരാം? 1. സ്വപ്ന സമാനം കളത്ര സുഖം. 2. ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്ക്. ഇത് സംബന്ധിക്കുന്ന ചോദ്യങ്ങൾ 3-4 മാർക്കിന് വരാൻ സാധ്യതയുണ്ട്. ചെറു ചോദ്യങ്ങൾ: മനുഷ്യജന്മം എന്തിനോടുപമിക്കുന്നു? 2. മോക്ഷത്തിന് തടസ്സമായ ഗുണങ്ങൾ ഏവ? 3. അവിദ്യ എന്താണ്? ഈ ചോദ്യങ്ങൾ 1-2 മാർക്കിന് വരാൻ സാധ്യതയുണ്ട്. ഏത് ചോദ്യം ചോദിച്ചാലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഉത്തരത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. ഉദാഹരണം, ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിലെ ഒരു ഉദാഹരണം ഈ പാഠത്തിൽ നിന്നുള്ളത് വെള്ളത്തുള്ളി, സ്വപ്നം, മരക്കഷ്ണം ഇവയെക്കുറിച്ച് അവിടെ പറയുകയും അതിനെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്താൽ, രണ്ടാമത്തത് ഒരു കീവേഡ് ദേഹാഭിമാനം, അവിദ്യ, വിദ്യ, മോക്ഷം തുടങ്ങിയ കീവേഡുകൾ അതിൽ പ്രയോഗിച്ചാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഒരു അവസാന വാക്യമായി പാഠത്തിന്റെ സന്ദേശം എഴുതുക. അവസാനത്തിൽ ഇതുപോലെ നമുക്ക് എഴുതാം: അതുകൊണ്ട് മനുഷ്യൻ ദേഹാഭിമാനം ഉപേക്ഷിച്ച് ജ്ഞാനമാർഗം സ്വീകരിക്കണമെന്ന് കവി ഉപദേശിക്കുന്നു എന്നെഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. ഈ പാഠം പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല നാം പഠിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഇതിൽ പറയുന്ന പല കാര്യങ്ങളും പകർത്തുകയാണ് വേണ്ടത്. ലോകം മായയാണ്, ദേഹം നശ്വരമാണ്, ജ്ഞാനമാണ് മോക്ഷത്തിലേക്കുള്ള വഴി.